സ്വാഗതം എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു സെഷനിലേക്ക്. നമ്മുടെ KTET എക്സാമിന് നോട്ടിഫിക്കേഷനൊക്കെ വന്നിട്ട് നമ്മൾ ഒരുപാട് ദിവസങ്ങളായിട്ട് അതിൻ്റെ ഒരു തയ്യാറെടുപ്പിലായിരിക്കും അല്ലേ നിങ്ങളെല്ലാവരും ഉണ്ടാവുക. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. നമുക്ക് എന്ത് ചെയ്യാം, ഇനി വരും ദിവസങ്ങളിൽ ഏതൊക്കെ രീതിയിൽ കുറച്ച് ഏതൊക്കെ പിന്നെ സബ്ജക്റ്റുകൾ നമ്മൾ കൃത്യമായിട്ട് പഠിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനു മുന്നേ നിങ്ങൾക്കറിയാം ഡേറ്റുമായി ബന്ധപ്പെട്ട് തന്നെ ആദ്യം തന്നെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് അന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. എന്താണ് നമ്മുടെ സെറ്റ് എക്സാം ഒക്കെ ആ ഒരു 24th വരുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സോ നമ്മുടെ എക്സാമിന്റെ ഡേറ്റ് എന്തായാലും മാറ്റം വരും എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അപ്പോൾ എന്തായാലും 24th എന്തായാലും ഉണ്ടാവില്ല, നെക്സ്റ്റ് വീക്ക് ആയേക്കാം മേ ബി. അപ്പോൾ എങ്ങനെ പോയാലും നമുക്കിനി പഠിക്കാനുള്ള ആ ഒരു എത്ര ദിവസങ്ങൾ നമ്മളെ മുന്നിലുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം ഒന്ന് പ്ലാൻ ചെയ്ത് വെക്കുക. എന്നിട്ട് അതിനനുസരിച്ച് എന്ത് ചെയ്യുക, ഇതുവരെ പഠിച്ച് തുടങ്ങാത്തവരൊക്കെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പഠിക്കുക. നമുക്കറിയാം ജൂലൈ ഇനിയിപ്പോൾ ഈ ഒരു മന്തിൽ നമുക്ക് ബാക്കിയുള്ളത് അല്ലേ എത്ര, 2 ദിവസമാണ് ബാക്കി കിട്ടുക അല്ലേ. ജൂലൈ 30 അതുപോലെ 31 2 ദിവസങ്ങൾ നമുക്ക് നമ്മുടെ കയ്യിൽ നമ്മുടെ മുന്നിലുണ്ട്. അത് കഴിഞ്ഞാൽ ഓഗസ്റ്റ് മാസം 23-നാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നാണ് നമുക്ക് നിലവിലുള്ള ഡേറ്റ് വരുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരു 23 ഡേയ്സ് മാത്രം അവിടെ കൂട്ടിയാൽ മതി. 23 ഡേയ്സ് പ്ലസ് ഈ 2 ഒരു നമുക്ക് 25 ഡേയ്സ് ആണ് നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടാവുക. ഇനി ഒരു പക്ഷേ നമ്മുടെ എക്സാം മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഒരാഴ്ചയും കൂടി അവിടെ കിട്ടും. അപ്പോൾ എങ്ങനെ പോയാലും നിങ്ങൾക്കൊരു 30 ദിവസം നിങ്ങളുടെ മുന്നിൽ എന്തായാലും ഉണ്ടാവും എന്നുള്ള കാര്യം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ടുള്ള പ്ലാനിങ് റെഡിയാക്കണം. ഇത്തവണ എക്സാം പോകുന്നതിൽ എക്സാം എഴുതാനായിട്ട് പോകുന്നവരിൽ ഉറപ്പായിട്ടും ആദ്യമായിട്ട് എഴുതാൻ പോകുന്ന ആളുകളുണ്ടാവും അല്ലെ, ഫ്രഷേഴ്സ് എന്തായാലും ഉണ്ടാവും. അതിന്റെ കൂടെ തന്നെ ഒരുപാട് വർഷങ്ങളെ ഗ്യാപ്പ് ഉള്ള ആളുകളുണ്ടാവും. അതായത് കോഴ്സ് കഴിഞ്ഞ് ഒരുപാട് ദിവസത്തെ ഗ്യാപ്പ് വരുന്നു, അതിനുശേഷം ഇപ്പോൾ പിന്നെ പറയാനായിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് പോകുന്നവരുണ്ട്, അതിനുവേണ്ടി പഠിക്കുന്നവരുണ്ട്. അതുപോലെ എന്താണ് ഒന്നോ രണ്ടോ തവണ ഒക്കെ എഴുതിയിട്ട് റിപ്പീറ്റ് ചെയ്ത് പോകുന്നവരും ഉണ്ടാവും. അതായത് കഴിഞ്ഞ തവണ നമുക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് നമ്മൾ ഇത്തവണ ഒന്ന് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് പോകുന്നവരുണ്ട്. അങ്ങനെ പല ടൈപ്പിലുള്ള ആളുകളായിരിക്കും ഈ ഒരു എക്സാം എഴുതാനായിട്ട് പോകുന്നുണ്ടാവുക. അപ്പൊ നിങ്ങൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യുക, എങ്ങനെ ഏത് രീതിയിലുള്ള ആളുകളായാലും കൃത്യമായിട്ട് ഈ ഒരു 30 ദിവസം നിങ്ങൾ കറക്റ്റ് പ്ലാൻ ചെയ്തിട്ട് പഠിക്കുക. കാറ്റഗറി 1 അതുപോലെ 2 ഒക്കെ ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അതാദ്യം നോക്കുക. നിങ്ങൾ കാറ്റഗറി 1ഉം 2 ഒക്കെ ആകുമ്പോൾ നിങ്ങൾക്കറിയാം ഏതൊക്കെ സബ്ജക്റ്റാണ് പഠിക്കാനുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അതിനൊക്കെ കൃത്യമായിട്ടുള്ള ടൈമിംഗ് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ടൈമിംഗ് സെറ്റ് ചെയ്തിട്ട് വേണം ഇനി അങ്ങോട്ട് പഠിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ആദ്യം ഏതൊക്കെയാണ് പഠിക്കാനുള്ളത് എന്നുള്ള കാര്യം വൃത്തിയായിട്ട് മനസ്സിലാക്കി വെക്കുക, എന്നിട്ട് വേണം അതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. കാറ്റഗറി 2-ലേക്ക് വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്കറിയാം 60 മാർക്കിന് നമുക്കവിടെ ഓപ്ഷണൽ ആയിട്ട് വരുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് സോഷ്യൽ സയൻസ് ഓപ്റ്റ് ചെയ്യാനായിട്ട് പറ്റും അല്ലേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സയൻസും മാത്സും കൂടെ 60 മാർക്ക് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് എക്സാം ഹാളിൽ പോയതിനു ശേഷമാണ്, എക്സാം ഹാളിൽ എത്തിയതിനു ശേഷമാണ്, OMR നമ്മുടെ കയ്യിൽ കിട്ടിയതിനു ശേഷമാണ്. ആ OMR എടുത്ത് നോക്കിയാൽ നമുക്കവിടെ കാണാൻ പറ്റും പിന്നെ നിങ്ങൾ സോഷ്യലാണ് അല്ലെങ്കിൽ പിന്നെ സയൻസ് പ്ലസ് മാത്സ് ആണ് എന്നുള്ളത് OMR കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അത് നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിന് നേരെ നിങ്ങൾ ബബിൾ ചെയ്തിട്ട് വേണം നമ്മൾ അതിന്റെ ആൻസർ അറ്റൻഡ് ചെയ്യാനായിട്ട്. അപ്പോൾ അതിന്റെ ഡൗട്ട് ഉള്ളവരുണ്ടെങ്കിൽ നമ്മൾ പ്ലേലിസ്റ്റ് പോയി കഴിഞ്ഞാൽ KTET OMR discussion നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലാ കാറ്റഗറിയുടെയും നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആണ്. അതിനനുസരിച്ച് എന്തൊക്കെയാണ് അതിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് എക്സാമിനോട് ചേർന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിന്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ളതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഇപ്പൊ തന്നെ ഫിക്സ് ചെയ്ത് പഠിക്കണം, സോഷ്യൽ അല്ലെങ്കിൽ സയൻസ് മാത്സ്. അപ്പൊ ഈ സയൻസ് മാത്സ് പിന്നെ സ്വാഭാവികമായിട്ടും സെലക്ട് ചെയ്യുന്നവരുടെ എണ്ണം കുറവായിരിക്കും. കാരണം സയൻസ് ബേസ് ചെയ്ത് വന്നവരാണെങ്കിൽ പോലും ചിലപ്പോൾ മാത്സ് ഒക്കെ ബുദ്ധിമുട്ടുള്ള പിന്നെ ഒരുപാട് ആളുകൾ ഉണ്ടാവാറുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവരെന്താണ് ചെയ്യാറ്, നേരെ സോഷ്യലാണ് ഓപ്റ്റ് ചെയ്യാറുള്ളത്. സോഷ്യൽ സയൻസ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത്യാവശ്യം എന്തായാലും നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ക്വസ്റ്റ്യൻസ് വരിക. അപ്പോൾ ഏകദേശം ഒരു 40-ന് മുകളിലേക്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ടും സ്കോർ ചെയ്യാനായിട്ട് പറ്റുന്ന രീതിയിലാണ് സോഷ്യൽ വരിക. അപ്പൊ നിങ്ങൾ അതിനൊക്കെ വേണ്ടി മുന്നോട്ട് ആദ്യം നിങ്ങൾ ഇപ്പോൾ തീരുമാനിക്കണം നിങ്ങൾ ഏതാണ് അറ്റൻഡ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം. ഓക്കെ, അപ്പോൾ ഇപ്പൊ PSC തയ്യാറെടുക്കുന്നവരൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും സോഷ്യൽ സയൻസ് കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ടാവും. എന്തായാലും സയൻസ് പഠിക്കുന്നുണ്ട്, ബട്ട് സോഷ്യൽ ആയിരിക്കും കുറച്ചുകൂടി നന്നായിട്ട് നിങ്ങൾ പഠിക്കുന്നുണ്ടാവുക. അപ്പൊ അങ്ങനെയൊക്കെ ബേസുള്ളവരാണ് നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു സംശയം വേണ്ട, നിങ്ങൾക്ക് സോഷ്യൽ ഓപ്റ്റ് ചെയ്താൽ മതി. അതാണ് സ്കോർ ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പം ഉണ്ടാവുക. സയൻസിനേക്കാൾ പൊതുവെ എളുപ്പം സോഷ്യൽ തന്നെയാണ് പിന്നെ സ്കോർ ചെയ്യാനായിട്ട് വരിക. സ്കോർ ചെയ്യാനായിട്ട് നമുക്ക് കുറച്ചും കൂടി എളുപ്പം ഉണ്ടാവുക. അപ്പൊ അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്ന ടെക്സ്റ്റ് ബുക്ക് അല്ല ഇപ്പോൾ ടെൻത്തിലും ഒക്കെ ഉള്ളത്. ഈ വർഷം ചേഞ്ച് വന്നിട്ടുണ്ട്. അതായത് ടെൻത്തിൻ്റെത്, അതുപോലെ എയ്ത്തിൻ്റെത്, പിന്നെ താഴോട്ടുള്ള സിക്സ്ത്, അത്തരത്തിലുള്ള ഈവൻ നമ്പേഴ്സ് ക്ലാസ്സിൻ്റെ ഒക്കെ ടെക്സ്റ്റ് ബുക്ക് ഈ വർഷമാണ് ചേഞ്ച് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷം തന്നെ നയൻത്തിൻ്റെയും അതുപോലെ സെവൻത്തിൻ്റെയും ഒക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്കറിയുന്നതാണ് ഓഡ് നമ്പേഴ്സിനൊക്കെ കഴിഞ്ഞ വർഷം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനനുസരിച്ചിട്ട് എല്ലാവർക്കും ഉള്ള ഒരു ഡൗട്ടാണ്, നമ്മൾ പഴയ ടെക്സ്റ്റ് ബുക്ക് തന്നെ പഠിച്ചാൽ മതിയോ, അല്ല പുതിയതായിട്ട് വന്ന ഇപ്പൊ നിലവിൽ വന്നിരിക്കുന്ന ടെക്സ്റ്റ് ബുക്ക് പഠിക്കണോ എന്നുള്ള കൺഫ്യൂഷനൊക്കെ ഒരുപാട് ആളുകൾക്ക് ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ടാവും. അപ്പൊ അവിടെ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന എല്ലാ പിന്നെ കോണ്ടന്റ്സും ഈ പുതിയ ടെക്സ്റ്റ് ബുക്കിലുണ്ട്. എന്തായാലും കഴിഞ്ഞ വർഷം ഉണ്ടായ കാര്യങ്ങളൊക്കെ പുതിയ ടെക്സ്റ്റ് ബുക്കിൽ എന്തായാലും ഉണ്ടാവും. അതെന്തായാലും ഉണ്ടാവും. അത് കംപ്ലീറ്റ്ലി മാറ്റിയിട്ട് വേറെ തന്നെ ഒരു കണ്ടന്റ് അല്ല ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്, അപ്ഡേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ പുതിയ ടെക്സ്റ്റ് ബുക്കിൽ കഴിഞ്ഞതിനേക്കാൾ കുറച്ചും കൂടി അധികം പോയിന്റ്സ് വന്നിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, പുതിയ ടെക്സ്റ്റ് ബുക്ക് എന്തായാലും ഒന്ന് കവർ ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഡൗട്ട് വരും, കാറ്റഗറി 2 അറ്റൻഡ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ 1 മുതൽ 7 വരെയുള്ളതൊക്കെ നോക്കിയാൽ പോരെ, UP ലെവലല്ലേ എന്നുള്ള സംശയങ്ങളൊക്കെ ഉള്ളവരുണ്ടാവും. അപ്പൊ ഒരു കാരണവശാലും അങ്ങനെ നോക്കിയാൽ പോരാ, നിങ്ങൾ നിർബന്ധമായിട്ടും ഹൈസ്കൂൾ സെഷനിലെ ടെക്സ്റ്റ് ബുക്ക് പരിചയപ്പെട്ടിട്ടുണ്ടാവണം, ഒന്ന് വായിച്ച് നോക്കിയിട്ടുണ്ടാവണം. 8, 9, 10 നിർബന്ധമായിട്ട് നോക്കണം. എന്നിട്ട് മാത്രം നിങ്ങൾ താഴോട്ടുള്ള ക്ലാസ്സിൻ്റെത് നോക്കിയാൽ മതിയാവും. കാരണം നമ്മുടെ നോട്ടിഫിക്കേഷൻ പ്രത്യേകം നമ്മൾ മുന്നേ നോട്ടിഫിക്കേഷൻ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് തന്നെ പറഞ്ഞതാണ്, ടെക്സ്റ്റ് ബുക്ക് പിന്നെ 10th 10ാം class ലെവലിലായിരിക്കും ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക എന്ന് പറയുന്നുണ്ട്. മേ ബി അതിൽ നിന്ന് മുന്നോട്ടേക്ക് പോയേക്കാം. അതുകൊണ്ട് നിങ്ങൾ 8, 9, 10 നിർബന്ധമായിട്ട് പഠിക്കണം. ഇനി അതിനൊന്നും സമയമില്ലെങ്കിൽ നിങ്ങൾ 10ാം ക്ലാസ്സിന്റെ ആദ്യം വായിച്ചു നോക്കുക ഒന്ന്, എന്നിട്ട് ബേക്കോട്ടേക്ക് വന്നാലും മതി. ഓക്കെ, അപ്പൊ കഴിഞ്ഞ വർഷങ്ങളൊക്കെ പഠിച്ചവരാണെങ്കിൽ അതിന്റെ നോട്ട്സ് ഒക്കെ നിങ്ങൾ ഓൾറെഡി തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും. അത് ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്പീഡായിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, ഒന്ന് 10ത്തിന്റെ സോഷ്യൽ ടെക്സ്റ്റ് ബുക്ക് ഒന്ന് കൃത്യമായിട്ടൊന്ന് വായിച്ചു നോക്കുക. ഹിസ്റ്ററി പഠിക്കുക ആദ്യം, then ജോഗ്രഫിയിലേക്ക് വരിക. ഓക്കെ, സോഷ്യൽ 1 അതുപോലെ 2 ഉണ്ടല്ലോ. ഫസ്റ്റ് വരുന്നത് ഹിസ്റ്ററിയാണ്, നെക്സ്റ്റ് ജിയോഗ്രഫിയാണ് വരിക. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ നിർബന്ധമായിട്ട് പഠിക്കണം. അതുപോലെ തന്നെയാണ് നിങ്ങൾ സയൻസ് ഓപ്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ടൊന്ന് വായിച്ചു നോക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് സമയമുണ്ട് ടെക്സ്റ്റ് ബുക്ക് വായിക്കാനായിട്ട്, സമയ കുറവൊന്നുമില്ല. ഇപ്പോൾ തുടങ്ങിയാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ട് കവർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, കാരണം നിങ്ങൾ ഓൾറെഡി പഠിച്ചു വന്നവരാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തായാലും ഒന്നും കൂടെ ഒന്ന് വായിച്ചു നോക്കാനുള്ള സമയമൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അഡീഷണൽ പോയിന്റ്സ് ഒക്കെ കിട്ടുമ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കണം എന്നുള്ള ഡൗട്ട് വരുന്ന ആളുകളൊക്കെ ഉണ്ട്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും, ഉറപ്പായിട്ട് ഹെൽപ്പ് ചെയ്യും. കാരണം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഏത് രീതിയിലാണ് ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ സോഷ്യലൊക്കെ ആണെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞു ഒരുപാട് കണ്ടന്റ്സ് എന്താണ് കഴിഞ്ഞ വർഷം തന്നെ സെയിം തന്നെയാണ്, ചില കാര്യങ്ങളാണ് മാറി വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തായാലും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കി പോകുന്നത് തന്നെയാണ് നല്ലത്. നിങ്ങൾ നിർബന്ധമായിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, കിട്ടാവുന്നതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം വർക്കൗട്ട് ചെയ്യുക. വർക്കൗട്ട് ചെയ്തതിന് ശേഷം മാത്രം എക്സാം ഹാളിലേക്ക് പോവുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ സൈക്കോളജി. സൈക്കോളജി പഠിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, നിങ്ങൾ ആദ്യം ഫ്രഷ് ആയിട്ട് പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും കോഴ്സൊക്കെ ചെയ്യുന്ന സമയത്തുള്ള ആ ഒരു ബേസ് ഉണ്ടാവും. ഇല്ലെങ്കിൽ നിങ്ങൾ എന്തായാലും എന്ത് ചെയ്യണം, സൈക്കോളജിയുടെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണം. ആ ക്ലാസ്സുകളൊക്കെ കേട്ടാൽ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടും എന്തൊക്കെയാണ് എന്നുള്ളത്. അത് പഠിച്ചാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൂടുതൽ മോഡൽ ക്വസ്റ്റ്യൻസും ഇപ്പൊ മോഡൽ ക്വസ്റ്റ്യൻസ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഏറ്റവും ലേറ്റസ്റ്റ് വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസ് നിങ്ങൾ എന്തായാലും എന്തെങ്കിലും ചെയ്യണം. അതായത് ഇപ്പൊ ലാസ്റ്റ് കഴിഞ്ഞ എക്സാമിൻ്റെത് അതിന് തൊട്ട് മുന്നേ, അതായത് ഇവിടുന്ന് ഏറ്റവും ലേറ്റസ്റ്റ് ക്വസ്റ്റ്യനും നേരെ റിവേഴ്സ് നിങ്ങൾ നോക്കി പോകുന്നത് നല്ലതായിരിക്കും. കാരണം ഇപ്പൊ നിലവിലെ ഒരു സിറ്റുവേഷൻ നോക്കുന്ന സമയത്ത് ചെറിയ ഒരു വേരിയേഷൻ വന്നിട്ടുണ്ട് നമ്മുടെ ക്വസ്റ്റ്യൻസിലൊക്കെ. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല. കാരണം ചില സെന്ററുകളൊക്കെ നിങ്ങളെ പേടിപ്പിക്കാനായിട്ട് എന്ത് ചെയ്യാറുണ്ട്, വലിയ ഫുള്ള് കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത്രത്തോളം ഒന്നുമില്ല. പക്ഷെ ചേഞ്ച് വന്നിട്ടുണ്ട്, അത് നമ്മൾ എന്തായാലും അക്സെപ്റ്റ് ചെയ്യണം. ചേഞ്ച് വന്നിട്ടുണ്ട്. പിന്നെ ക്വസ്റ്റ്യൻസിന്റെ ആ ഒരു പാറ്റേണിൽ ചെറിയൊരു മാറ്റവും വന്നിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതിന് പകരം മേ ബി our statement ടൈപ്പിലൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഒന്നോ രണ്ടോ കാര്യങ്ങൾ ഒരു ക്വസ്റ്റ്യൻ തന്നെ ക്ലബ് ചെയ്തുകൊണ്ടൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും നമ്മുടെ ബേസ് ആയിട്ടുള്ള കോണ്ടന്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ആ കാര്യങ്ങളൊക്കെ പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരുപാട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്ക്ഔട്ട് ചെയ്യുക. അപ്പോഴും ഡൗട്ട് വരുന്നുണ്ട്, ഈ പഴയ ഇപ്പൊ പുതിയ ടൈപ്പിലല്ലേ ക്വസ്റ്റ്യൻ വരുന്നത്, അപ്പോൾ പഴയ ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്ക്ഔട്ട് ചെയ്യണമെന്നുള്ള ചോദ്യം അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വാഭാവികമാണ് സംശയങ്ങൾ വന്നേക്കാം. അത് അവിടെ നിങ്ങൾ മനസ്സിലാക്കണം, പുതിയ ടൈപ്പിലാണ് നമ്മുടെ സൈക്കോളജി ഒക്കെ ക്വസ്റ്റ്യൻസ് വരുന്നതെങ്കിൽ പോലും നിങ്ങൾ ഈ വരുന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെടുന്ന കാര്യങ്ങൾ പോയിന്റ്സ് ഒക്കെ എന്ത് തന്നെയാണ്, പഴയ തന്നെയാണ്. ഒന്ന് ജസ്റ്റ് ഒന്നോ രണ്ടോ പോയിന്റ് ഒക്കെ ക്ലബ് ചെയ്തുകൊണ്ടൊക്കെ ക്വസ്റ്റ്യൻ വരുന്നതേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ആ പഠിച്ച ടോപ്പിക് ഒന്ന് തറവായിട്ട് കിട്ടാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം കിട്ടാവുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്ക്ഔട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് ഗുണം ചെയ്യും, നിങ്ങൾക്ക് അത് എഫക്റ്റ് ചെയ്യും, ഉറപ്പായിട്ടും നന്നായിട്ട് നിങ്ങൾക്ക് നല്ല സ്കോറിലേക്ക് എത്താനായിട്ട് പറ്റും. അവിടെ അത് ശ്രദ്ധിക്കുക. പിന്നെ ലാംഗ്വേജിന് കുറച്ചധികം പ്രാധാന്യം നിങ്ങൾ കൊടുക്കണം. ഇംഗ്ലീഷും മലയാളമൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതിനും കൂടെ ഒന്ന് പ്രാധാന്യം കൊടുത്ത് നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും 90 മാർക്ക്, അതിൽ 90 അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇതിനൊക്കെ മുന്നേ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, നമ്മളെ കൊണ്ട് പറ്റും എന്ന് ഉറപ്പിക്കുക, എന്നിട്ട് അതിനു വേണ്ടി നിൽക്കുക. അല്ലാതെ ഓരോ സമയം പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് ഇരുന്നാൽ നിങ്ങൾക്കൊന്നും കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റില്ല. ആ കാര്യം കൂടെ ഒന്ന് നമ്മളെ മനസ്സിലേക്ക് വെക്കുക. ഓക്കെ, അപ്പൊ നമ്മളിപ്പോൾ പോസിറ്റീവായിട്ട് ഇരുന്നുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പഠിക്കുക. ഈ സൈക്കോളജി ഒക്കെ നമ്മൾ ഒരുപാട് തവണ പറഞ്ഞാണ്, സൈക്കോളജി ഒക്കെ പഠിച്ചാൽ നിങ്ങൾക്കൊരു ഗുണമുണ്ട്.
കേവലം നമുക്ക് ഒരു 30 മാർക്കിന്റെ സൈക്കോളജിയിലെ സ്കോറിംഗ് മാത്രമല്ല, നമുക്ക് എല്ലാത്തിലും ഇപ്പൊ സോഷ്യൽ സയൻസ് ആണെങ്കിലും എല്ലാത്തിലും എന്ത് ചെയ്യുന്നുണ്ട്, പെഡഗോഗി സെഷനൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഈ സൈക്കോളജി പഠിക്കുന്നതിലൂടെ നന്നായിട്ട് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഒരു 30 മാർക്കിന് മാത്രമല്ല, നിങ്ങൾ മറ്റുള്ളതിനൊക്കെ സൈക്കോളജി 5 5 5 മാർക്ക് വെച്ച് വരുന്നുണ്ട്. സോഷ്യലിലൊക്കെ ആണെങ്കിൽ ഒരു 10 15 അറൗണ്ട് 15+ ക്വസ്റ്റ്യൻസ് ഒക്കെ എന്തായാലും വരും. അതൊക്കെ നമുക്ക് ഈ സൈക്കോളജി പഠിക്കുന്നതിലൂടെ സ്കോർ ചെയ്യാനായിട്ട് പറ്റും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. സോ നിങ്ങൾ എന്ത് ചെയ്യണം, നിർബന്ധമായിട്ട് സൈക്കോളജിക്ക് പ്രാധാന്യം കൊടുത്ത് പഠിക്കുക. പിന്നെ കഴിഞ്ഞ തവണയ്ക്ക് എഴുതി വന്നവരാണെങ്കിൽ, അതായത് ഒന്നിലധികം തവണ അറ്റൻഡ് ചെയ്ത ആളുകളാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ എന്തുകൊണ്ട് ഏത് ഭാഗത്താണ് ക്വാളിഫൈ ചെയ്യാൻ പറ്റാത്ത ആ ഒരു സ്കോറിലേക്ക് എത്താൻ പറ്റാത്തത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് കഴിഞ്ഞ സ്കോർ ഷീറ്റ് നിങ്ങൾ എടുത്ത് നോക്കുക, കഴിഞ്ഞ റിസൾട്ട് വന്ന ആ സ്കോർ ഷീറ്റ് ഉണ്ടല്ലോ, അതിൽ നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും ഏത് സബ്ജക്റ്റിലാണ് കൂടുതൽ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റാതെ പോയത്, അല്ലെങ്കിൽ നന്നായിട്ട് കുറഞ്ഞത് ഏത് സബ്ജക്റ്റിലാണ് നിങ്ങൾ നോക്കുക. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, അതിന് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് നിങ്ങൾ പഠിക്കുക. എന്ന് വെച്ചാൽ ബാക്കിയൊക്കെ സ്കിപ്പ് ചെയ്യണം എന്നല്ല, ബാക്കിയൊക്കെ പഠിക്കണം. പ്ലസ് ഇതിന് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രാധാന്യം കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടെ ആ മാർക്ക് കുറഞ്ഞ കാര്യത്തിൽ നിങ്ങൾ കുറച്ച് നന്നായിട്ട് പഠിക്കാനായിട്ട് പറ്റും. അതാണ് അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് അത്യാവശ്യം നന്നായിട്ട് സ്കോർ ചെയ്യാം. ഇനി കാറ്റഗറി 3യെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് 80 മാർക്ക് വരുന്നത് നിങ്ങളുടെ ഓപ്ഷണൽ സബ്ജക്റ്റ് ആണ്. ഓപ്ഷണൽ സബ്ജക്ട് എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ BEd maths ആണെങ്കിൽ നിങ്ങളുടെ മാത്സ് ഓപ്ഷണൽ സബ്ജക്റ്റ് ആയിരിക്കും 80 മാർക്ക് വരിക. അതുപോലെ ഏതാണോ അതിനനുസരിച്ചിട്ട്. അപ്പോൾ അവിടെ നമ്മുടെ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, പിന്നെ നമ്മുടെ കാറ്റഗറി 3 ആണ്. സോ എന്താണ് ഡിഗ്രി ലെവലിലൊക്കെ ക്വസ്റ്റ്യൻ പോയേക്കാം എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ school text book plus degree level വരെയൊക്കെ പോയേക്കാം എന്നാണ്. ക്വസ്റ്റ്യൻസിന്റെ ആ ഒരു ടഫ്നെസ് ആ ഒരു ലെവലിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ 10th ലെവലിൽ ഒതുങ്ങിയിട്ടായിരിക്കും ക്വസ്റ്റ്യൻ വരിക. പക്ഷേ അതിന്റെ ഹാർഡ്നെസ് ടഫ്നെസ് മേലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ തന്നെയാണ് വരാറുള്ളത്. അപ്പൊ നിങ്ങൾ അതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ നോക്കുക. നിങ്ങൾക്ക് എന്താണ്, നിങ്ങളിപ്പോൾ ടെക്സ്റ്റ് ബുക്കൊക്കെ ഇപ്പൊ കോഴ്സൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു കോണ്ടന്റ് നോളജ് എന്തായാലും ഉണ്ടാവും. അതിനനുസരിച്ച് നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം. പ്ലസ് അത് മാത്രം നോക്കിയാൽ പോരാ, നിങ്ങൾക്ക് ഇപ്പുറത്തെ സ്കോർ ചെയ്യാൻ 70 മാർക്ക് അവിടെ ബാക്കിയുണ്ട്. 40 മാർക്ക് സൈക്കോളജി ഉണ്ടാവുക. ഇംഗ്ലീഷ് മീഡിയം മാത്രമേ ക്വസ്റ്റ്യൻസ് ഉണ്ടാവൂ കാറ്റഗറി 3യിൽ. അതുപോലെ നിങ്ങൾക്ക് ഒരു ലാംഗ്വേജ് ഉണ്ട് 30 മാർക്കിന് അല്ലേ. അത് നിങ്ങൾ ഏതാണോ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ മലയാളം ഓപ്റ്റ് ചെയ്തവരുണ്ടാവും, അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഓപ്റ്റ് ചെയ്തവരുണ്ടാവും. ഏതാണോ അത് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പഠിക്കുക. അതാണ് ചെയ്യേണ്ടത്. കാറ്റഗറി 4ലും അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ ഓപ്ഷൻ സബ്ജക്ട് ഉണ്ടല്ലോ, കാറ്റഗറി 4 നിങ്ങൾ ഏതിനാണോ അറ്റൻഡ് ചെയ്യുന്നത് അത് തന്നെയാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരിക. പ്ലസ് സൈക്കോളജി ലാംഗ്വേജ് ആണ് അവിടെ വരുന്നത്. അപ്പോൾ അവിടെ എല്ലാവരും ഡൗട്ട് ചോദിക്കാറുണ്ട് ഈ കാറ്റഗറി 4ന് ഈ സൈക്കോളജി ഏതാണ് പഠിക്കേണ്ടതെന്നൊക്കെ. എപ്പോഴും മനസ്സിലാക്കുക, കാറ്റഗറി 4ന് വരുന്നത് 2 ലെവലിൽ തന്നെയാണ്. ഓക്കെ, ആ ലെവലിൽ തന്നെയാണ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നത്. പിന്നെ കുറച്ച് പേര് ഡൗട്ട് ചോദിച്ചാണ് കാറ്റഗറി 1ന്റെ മാത്രം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുമോ, അല്ലെങ്കിൽ അത് മാത്രം നോക്കിയാൽ മതിയോ, അല്ലെങ്കിൽ കാറ്റഗറി 2 ആണ് അറ്റൻഡ് ചെയ്യുന്നതെങ്കിൽ 2ന്റെ മാത്രം പഠിച്ചാൽ പോരെ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് കമന്റ് കാണുന്നുണ്ട്. മനസ്സിലാക്കുക, നമ്മൾ ഒരു കാറ്റഗറിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പോലും അതിന്റെ മാത്രം പഠിച്ചാൽ പോരാ, നമുക്ക് മാക്സിമം ലെവൽ കൂടിയ ക്വസ്റ്റ്യൻസ് കിട്ടണം. നിങ്ങൾ കാറ്റഗറി 1 അറ്റൻഡ് ചെയ്യുന്നവരായാലും 2 ചെയ്യുന്നവരായാലും 4 ചെയ്യുന്നവരായാലും നിങ്ങൾ എന്ത് ചെയ്യണം, കാറ്റഗറി 3 ലെവലിലുള്ള സൈക്കോളജി ഒക്കെ പഠിക്കുന്നത് നല്ലതായിരിക്കും, നിങ്ങൾക്ക് ഗുണം ചെയ്യും, അതിനനുസരിച്ച് ഗുണം ചെയ്യും. അല്ലാതെ കാറ്റഗറി 4 അറ്റൻഡ് ചെയ്യുന്നവരാണെങ്കിൽ 4നെ മാത്രമേ പഠിക്കൂ എന്നുള്ള വാശി വെക്കരുത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് നെഗറ്റീവായിട്ടാണ് നിങ്ങൾക്കത് എഫക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇപ്പോൾ 4 അറ്റൻഡ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ 1ൻ്റെയും 2ൻ്റെ ഒക്കെ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യണം, വർക്കൗട്ട് ചെയ്യണം. ഏത് സൈക്കോളജി ഞാൻ പറഞ്ഞത് കോമൺ സബ്ജക്റ്റാണ് പറയുന്നത്, സൈക്കോളജി പ്ലസ് ലാംഗ്വേജ് ഒക്കെ നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം. ഓക്കെ, കാറ്റഗറി 3ക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും കാറ്റഗറി 1ൻ്റെ ക്വസ്റ്റ്യൻ ഒന്നും അധികം നോക്കിയിട്ട് കാര്യമില്ല, കാരണം ആ ലെവലിൽ കുറച്ചധികം ലെവലിൽ തന്നെയാണ് വരിക. അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കിയിട്ട് തന്നെ പഠിക്കുക. ഇത്രയാണ് നമ്മുടെ ബേസ് ആയിട്ട് നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളത്. ഓക്കെ, പിന്നെ നമുക്ക് ടെക്സ്റ്റ് ബുക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ SCERT നമുക്ക് നെക്സ്റ്റ് ഡേ മുതൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം തുടങ്ങാം. പിന്നെ നമ്മുടെ ക്വസ്റ്റ്യൻ ഡിസ്കഷനൊക്കെ നമ്മൾ എന്ത് ചെയ്യും, പെട്ടെന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് കിട്ടാവുന്ന രീതിയിൽ മാക്സിമം നമുക്ക് എന്ത് ചെയ്യാം, വർക്കൗട്ട് ചെയ്യാം. ഓക്കെ, നിങ്ങൾ നന്നായിട്ട് സമയമെടുത്ത് മാക്സിമം പഠിക്കണം. പിന്നെ നമ്മുടെ പ്ലേലിസ്റ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം വർക്കൗട്ട് ചെയ്യേണ്ട ഒരുപാട് മെറ്റീരിയൽസ് അവിടെ തന്നെയുണ്ട്. അതായത് നമ്മുടെ ചാനലിന്റെ പ്ലേലിസ്റ്റ് നിങ്ങൾ പോവുക, അപ്പോൾ അവിടെ നിങ്ങൾക്ക് കേട്ട സൈക്കോളജി ക്ലാസ് എല്ലാവർക്കും അറിയുന്നതന്നെയാണ്, ക്ലാസ് ഉണ്ട്, എല്ലാ സബ്ജക്ട് ടോപ്പിക് വൈസ് ക്ലാസ്സുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് വെച്ചാൽ കുറച്ച് 2 വർഷം മുന്നേ എന്നൊക്കെ ആയിരിക്കും നിങ്ങൾ ഡേറ്റ് കാണുക, പക്ഷേ അതിൽ മാക്സിമം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യേണ്ട എന്നുള്ളതുകൊണ്ടാണ് വീണ്ടും ടോപ്പിക് വൈസ് ക്ലാസ് ആയിട്ട് ചെയ്യാത്തത്. നെക്സ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ അത് അനുസരിച്ച് മാറ്റം വരുത്തിയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം. പിന്നെ നിങ്ങൾക്ക് അവിടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസിന്റെ ഒരുപാട് ശേഖരം നിങ്ങൾക്ക് അവിടെ കിട്ടും. പ്ലേലിസ്റ്റിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉണ്ട് സൈക്കോളജി. അത് നിങ്ങൾക്ക് ഡെയിലി ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് തന്നെ വർക്കൗട്ട് ചെയ്യുന്ന രീതിയിലാണ് അവിടെ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഓക്കെ, എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 100-ന്റെ മുകളിൽ നിങ്ങൾക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കിട്ടും. ഓക്കെ, സെറ്റാണ്, 100 ക്വസ്റ്റ്യൻ അല്ല സെറ്റായിട്ട്. പിന്നെ നിങ്ങൾക്ക് അവിടെ തന്നെ എല്ലാ സബ്ജക്റ്റും, ഇപ്പോൾ സോഷ്യൽ സയൻസ് ആണെങ്കിൽ അതിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസിന്റെ നമ്മൾ ഡിസ്കഷൻ നടത്തിയിട്ടുണ്ട്, അതിന്റെ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. ഇംഗ്ലീഷ് ആയാലും മലയാളം ആയാലും മലയാളം ടോപ്പിക് വൈസ് ക്ലാസ്സുകളടക്കം നമ്മൾ ചെയ്തിട്ടുണ്ട്, പ്ലസ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മൾ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് ഇനി ഇതൊക്കെ സെലക്ട് ചെയ്ത് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ എന്ത് ചെയ്യാം, ആ ചാനൽ ആ ലിങ്ക് ഒക്കെ ഞാൻ കൊടുത്തേക്കാം. പ്ലേലിസ്റ്റ് അറേഞ്ച് ചെയ്തിട്ട് 1 by 1 ആയിട്ട് ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാം, കാര്യങ്ങളൊക്കെ സമയത്തിനനുസരിച്ച് കണ്ട് പഠിക്കാനായിട്ട് പറ്റും. പിന്നെ യാത്രയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കേട്ട് പഠിക്കാം, വർക്ക് മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ കേട്ട് പഠിക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ അത് ചെയ്തേക്കാം. ഓക്കെ, അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഫസ്റ്റ് കമന്റ് ഞാനെന്ത് പിൻ ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ബേസ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. പിന്നെ കാറ്റഗറി 1 അതുപോലെ 2 അതുപോലെ 4-നൊക്കെ തയ്യാറെടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഇതിന് മുന്നേ നമ്മൾ പരിചയപ്പെടുത്ത ഒരു PSC not എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്, ഓൺലൈൻ കോച്ചിങ് കൊടുക്കുന്ന സ്ഥാപനമാണ്. അപ്പോൾ അവർ ഒന്ന് പരിചയപ്പെടുത്താനായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊരു പുതിയൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരുടെ ആ ഒരു കോഴ്സ് നിങ്ങൾക്ക് ജോയിൻ ചെയ്തിട്ട് ഈ വരുന്ന കാറ്റഗറി 1, 2 അതുപോലെ 4 ഈ കാറ്റഗറികളൊക്കെ തയ്യാറെടുക്കുന്ന പിന്നെ അധ്യാപകർക്ക് അതിലേക്ക് ജോയിൻ ചെയ്ത് പഠിക്കാവുന്നതാണ്. അതിന്റെ പ്രത്യേകതയായിട്ട് അവർ എടുത്ത് പറയുന്നത് വെച്ചാൽ, അതുകൊണ്ടാണ് ഞാനത് നിങ്ങളുമായിട്ട് ഇങ്ങനെ പറയുന്നത്, അവർ പറഞ്ഞത് ക്വാളിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം അതിന്റെ കോഴ്സ് ഫീ കൊടുത്താൽ മതി എന്നാണ് അവർ പറഞ്ഞത്. ഓക്കെ, രജിസ്ട്രേഷൻ ഫീസ് അത്ര ചെറിയൊരു എമൗണ്ട് ഉണ്ടാവും, ബാക്കിയൊക്കെ നിങ്ങൾ ക്വാളിഫൈ ചെയ്തതിന് ശേഷം മാത്രം അത് നിങ്ങൾ കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ക്ലാസ്സിന്റെ പിന്നെ പ്രത്യേകതകളായിട്ട് പറഞ്ഞിട്ടുള്ളത് ലൈവ് ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക, പ്ലസ് റെക്കോർഡഡ് ക്ലാസ്സുകൾ അവർ കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻസിന്റെ മോക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലൊക്കെ വർക്കൗട്ട് സെഷൻസ് ഉണ്ടാവും ചാപ്റ്റർ വൈസ് ആയിട്ടുള്ളത്.
ഓക്കെ, പിന്നെ പറയണ്ടല്ലോ, അത്യാവശ്യം ടീച്ചേഴ്സൊക്കെ എക്സ്പെർട്ട് ആയിട്ടുള്ള ടീച്ചേഴ്സൊക്കെ തന്നെയാണ് അതിൽ ക്ലാസ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ള കാര്യം കൂടി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാം. അതിൻ്റെ നമ്പർ ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് അതിൽ കോൺടാക്ട് ചെയ്യാം, അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വാങ്ങിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഈ ഒരു ഓഫർ അവർ പറഞ്ഞിട്ടുള്ളത് ഈ ജൂലൈ 31 വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുള്ളിൽ ജോയിൻ ചെയ്യുന്നവരാണെങ്കിലാണ് ഈ പറഞ്ഞ പിന്നെ ഫീസിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓർമ്മിക്കുക, കാറ്റഗറി 1, 2 അതുപോലെ 4-നാണ് ഇപ്പോൾ കോച്ചിങ് കൊടുക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് ആ നമ്പറിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചോദിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. ഓക്കെ.